വാഹനം 100 കിലോമീറ്റർ സ്പീഡ് എത്തി. ഇത്തരത്തിൽ പടക്കം പൊട്ടണ പോലുള്ള പെർഫോമൻസ് നമുക്ക് കിട്ടുമെന്നുള്ളതാണ് ഈ ഒരു എഞ്ചിൻ്റെ പ്രത്യേകത. അതും നമ്മൾ ഒരുപാട് മൈലേജ് കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നില്ല. ഈ ഫ്രോങ്സും അതുപോലെ ടൈസറും തമ്മിൽ എന്താണ് മാറ്റം, ഏതെടുക്കുന്നതാണ് നല്ലത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വണ്ടി എല്ലാം ഓൾമോസ്റ്റ് സിമിലർ ആണ്. നല്ല പവറുള്ള വണ്ടി വേണം, നല്ല മൈലേജും ഉണ്ടായിരിക്കണം, കാണാനും മോശമാവാൻ പാടില്ല. ഇതിനൊക്കെ പുറമെ നല്ല ബ്രാൻഡ് വാല്യൂ വേണം, നല്ല സർവീസ് വേണം, ഇപ്പോൾ റീസെയിൽ വാല്യൂ കൂടി ഉണ്ടെങ്കിൽ അടിപൊളി. ഇങ്ങനെയൊക്കെയാണ് നമ്മളൊരു വാഹനം എടുക്കുമ്പോൾ ചിന്തിക്കാറുള്ളത് അല്ലേ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒത്തിണങ്ങി വരുന്ന ഒരു വാഹനമാണ് ഞാനിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല മൈലേജും ഉണ്ട്, മുട്ടൻ പവറും ഉണ്ട്. അപ്പോൾ ഏതാ വണ്ടി എന്നല്ലേ? അപ്പോൾ ടൈസർ, ദേ നിങ്ങൾ പേര് കണ്ടില്ലേ, അർബൻ ക്രൂസർ ടൈസർ എന്ന് പറയുന്നത് നമ്മുടെ ടൊയോട്ടയുടെ വാഹനമാണ്. ഞാൻ ഈ പറഞ്ഞ എല്ലാ ഗുണഗണങ്ങളും ഒത്തു വന്നത്. ലുക്കിൻ്റെ കാര്യം നിങ്ങൾക്ക് സംശയമില്ലല്ലോ, കാരണം നമ്മൾ ഫ്രോങ്സ് വാഹനം കണ്ടിട്ടുള്ളതാണ്. അതിൻ്റെ മറ്റൊരു റീബ്രാൻഡിങ് വേർഷനാണ് നമുക്ക് ടൈസർ എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഇറങ്ങിയിട്ട് കുറച്ച് നാളായി. അപ്പോൾ അതിൽ ഇതിനെവിടെയാണോ ഇത്ര പവറും ഇത്ര മൈലേജും എന്നല്ല അടുത്ത ചോദ്യം. ദേ ടർബോ എന്ന് കണ്ടോ, ഇതിൽ നമുക്ക് ടർബോ എഞ്ചിനാണ് വരുന്നത്. അതായത് മൊത്തം 5 വേരിയൻറ്റിൽ നമുക്ക് ടൈസർ കിട്ടും. അതിൽ ടോപ്പിലെ 2 വേരിയൻറ്റ് G, V എന്നിങ്ങനെയുള്ള വേരിയൻറ്റിൽ നമുക്ക് ടർബോ എഞ്ചിനോട് കൂടിയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും ഓടിക്കുമ്പോൾ വിശദമായിട്ട് പെർഫോമൻസ് കാര്യങ്ങളൊക്കെ പറയാം. മറ്റൊരു കാര്യം പിന്നെ ഞാൻ പറഞ്ഞു, ഫാമിലി വാഹനമായിട്ട് പരിഗണിക്കുമ്പോൾ നമുക്ക് സ്പേസാണ് മറ്റൊരു കാര്യം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ടൈസറിലുള്ളൊരു സ്പേസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം തൈ സപ്പോർട്ട് ഇത്തിരി കുറവാണ്, പക്ഷേ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ലെഗ് റൂം കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഹെഡ് റൂം ഡീസൻ്റ് ആണ്. 3 പേർക്ക് പുറകിൽ സുഖമായിട്ട് ഇരിക്കാനായിട്ട് വരും. നല്ല ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യം നമ്മളൊരു പുതിയ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ഓരോ കോളം ഇങ്ങനെ ടിക്ക് ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാം ടിക്ക് ചെയ്യാൻ പറ്റുന്നൊരു വാഹനമാണ് ടൈസറിൻ്റെ ഈ ഒരു ടർബോ എഞ്ചിൻ വരുന്ന മോഡൽ എന്ന് പറയാം. അപ്പോൾ എന്തായാലും ഇനി ഓടിക്കാൻ എങ്ങനെയുണ്ട് വിശദമായിട്ട് നോക്കാം. അപ്പോൾ ഇതിൻ്റെ പവറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എഞ്ചിനാണ് മെയിൻ എന്ന് പറയാം. അതായത് ഒരു പെട്രോൾ ടർബോ എഞ്ചിനാണ് വരുന്നത്. നമുക്ക് ഒരു 1 ലിറ്ററാണ്, 3 സിലിണ്ടറാണ്. പക്ഷേ 3 സിലിണ്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും ഒരു റിഫൈൻമെൻറ്റിനെ കുറിച്ചിട്ട് നമ്മൾ ഒരു ബോധേഡ് ആവാറുണ്ടല്ലോ. പക്ഷേ ഈ ഒരു എഞ്ചിൻ്റെ കാര്യത്തിൽ അത്രയ്ക്ക് ഒരു ടെൻഷൻ എടുക്കേണ്ട കാര്യമില്ല. നമുക്ക് റിഫൈൻമെൻ്റ് ഒക്കെ ഡീസൻ്റ് ആണെന്ന് പറയാം. വലിയ വൈബ്രേഷൻ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. അതൊരു ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ തന്നെ ബലേനോ RS എന്ന് പറഞ്ഞൊരു വാഹനം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ബലേനോയുടെ കുറച്ചുകൂടി സ്പോർട്ടി ആയിട്ടുള്ള ഒരു വേർഷൻ. അപ്പോൾ അതിൽ നമുക്ക് വന്നൊരു എഞ്ചിനാണ് ബൂസ്റ്റർ ജെറ്റ് എഞ്ചിൻ എന്ന് പറയും. അത് അന്ന് അത്ര വിജയകരമായിരുന്നില്ല. കാരണം അന്ന് എല്ലാവരും കൂടുതലും പെർഫോമൻസ് ഒന്നും വേണ്ട അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ വളരെ കുറവായിരുന്നു, പ്രത്യേകിച്ച് ബലേനോ ആ ഒരു കാറ്റഗറി വാഹനങ്ങളൊക്കെ എടുക്കുന്ന ആളുകൾ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഒരു 10 ലക്ഷം ബഡ്ജറ്റിലവർ ആഗ്രഹിക്കുന്നത് പെർഫോമൻസ് വേണമെന്നുള്ളതാണ്. അതുപോലെ ടർബോ എഞ്ചിൻസ് നമുക്ക് ഏകദേശം പെട്രോളിൻ്റെയൊക്കെ ഈ ഒരു ബഡ്ജറ്റിലേക്ക് ഒരുവിധം എല്ലാ മാനുഫാക്ചേഴ്സിൻ്റെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മഹീന്ദ്ര ആണെന്നുണ്ടെങ്കിലും ടാറ്റ ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ സ്കോഡ വരെ കൈലാക്കിൽ നമുക്ക് 1 ലിറ്റർ എഞ്ചിൻ ഈ ഒരു 9 ലക്ഷത്തിനൊക്കെ ഓൺ റോഡ് വിലക്കൊക്കെ തന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബൂസ്റ്റർ ജെറ്റ് എഞ്ചിനും അത് തന്നെ ഒരു എൻട്രി ലെവലായിട്ടുള്ളൊരു ടർബോ പെട്രോൾ എഞ്ചിനൊക്കെ നോക്കുന്നവർക്ക് കാരണം പെർഫോമൻസ് ആഗ്രഹിക്കുന്നവർക്ക് അടിപൊളിയാണ് എന്ന് പറയാം. ഏകദേശം 100 PS 147 NM torque നമുക്ക് ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞത് മൈലേജാണ്. മൈലേജിൻ്റെ കാര്യം പറയുമ്പോൾ ക്ലെയിം ചെയ്ത മൈലേജ് ഇതിൻ്റെ മാനുവലും ഓട്ടോമാറ്റിക്കും നമുക്ക് ലഭിക്കുന്നുണ്ട്. മാനുവലാണ് എന്നുണ്ടെങ്കിൽ 21 കിലോമീറ്ററൊക്കെ ARAI certified mileage വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഓടിക്കുന്ന ഓട്ടോമാറ്റിക്കാണ്, ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക്കാണ് വരിക. AMTയോ CVT ഒന്നുമല്ല. നല്ല പെർഫോമൻസ് ലഭിക്കുന്ന ട്രാൻസ്മിഷനാണ് വന്നുള്ളത്, ടോർക്ക് കൺവേർട്ടറാണ്. അപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ ഏകദേശം 19 സംതിങ് ഒക്കെയാണ് ക്ലെയിം ചെയ്ത മൈലേജ്. ഇനിയിപ്പോൾ റിയൽ എത്ര കിട്ടുമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ സാധാരണ അങ്ങനെയല്ല, അതായത് ഒരു ക്ലെയിം ചെയ്ത മൈലേജ് ഒന്നും ഒരു 5 കിലോമീറ്ററൊക്കെ കുറച്ചാൽ നമുക്കൊരു റിയൽ എന്ന് പറയാവുന്ന ഒരു ഫിഗറിലേക്ക് നമുക്ക് എത്താറുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ 21 ഒരു 5 പോയാലും ഒരു 16ഒക്കെ നമുക്ക് ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാനായിട്ട് പറ്റുമെന്ന് പറയാം. നമ്മളിപ്പോൾ പോകുന്നതൊരു അത്യാവശ്യം ബ്ലോക്കും കാര്യങ്ങളുള്ള കോഴിക്കോടിൻ്റെ ഒരു ടൗൺ ഏരിയയിലൂടെയാണ് പോകുന്നത്. പക്ഷേ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ 12.5 കിലോമീറ്ററാണ് ഇപ്പോൾ ഡിസ്പ്ലേയിൽ കാണിക്കുന്ന ഒരു മൈലേജ്. അത്യാവശ്യം നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. ഞാൻ ഒരു അറിയാതെ ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുന്നതിൻ്റെ ഇടയിൽ കുടുങ്ങിപ്പോയി എന്ന് പറയാം. അപ്പോൾ ആ രൂപത്തിലാണുള്ളത്. അപ്പോൾ ഡീസൻ്റ് ആയിട്ടുള്ള മൈലേജും ഉണ്ട്, ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ഉണ്ട്. പിന്നെ ലുക്കും കാര്യങ്ങളും നിങ്ങൾ ഓൾറെഡി കണ്ടതാണ്. അത് കാല് കൊടുക്കുമ്പോൾ ആ റെസ്പോൺസ് നമുക്ക് അറിയാനുണ്ട് എന്നുള്ളതാണ് കേട്ടോ മെയിനായിട്ട്. അതായത് ഇതിപ്പോൾ ഡ്രൈവിലാണ് ഇട്ടുള്ളത്, നമുക്ക് സ്വാഭാവികമായിട്ട് ഇതിൽ മാനുവലായിട്ട് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റിവേഴ്സ്, ന്യൂട്രൽ, പാർക്കാൻ നമ്മൾ AMT കാണുന്ന പോലെയല്ല ഈ ഒരു എൻട്രി ലെവൽ വാഹനങ്ങളിലൊക്കെ നമ്മൾ കൂടുതലും ഇതിൽ തന്നെ നമുക്ക് ടൈസർ തന്നെ നമുക്ക് AMT ആയിട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെയല്ല, അതിൽ നമുക്ക് പാർക്ക് ഉണ്ടായിരിക്കില്ല, മാനുവൽ മോഡ് ഉണ്ടായിരിക്കും, പക്ഷേ പാഡൽ ഷിഫ്റ്റേഴ്സ് കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അങ്ങനെയുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ടാപ്പ് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങൾ AMTയുടെ പോലെയല്ല. നമ്മളിപ്പോൾ ഇതാ ഒരു 40 കിലോമീറ്റർ സ്പീഡിലാണ് പോകണേ, ഞാൻ ഫുൾ ത്രോട്ടിൽ പ്രസ് ചെയ്തു, വാഹനം 100 കിലോമീറ്റർ സ്പീഡെത്തി. ഇത്തരത്തിൽ പടക്കം പൊട്ടണ പോലുള്ള പെർഫോമൻസ് നമുക്ക് കിട്ടുമെന്നുള്ളതാണ് ഈ ഒരു എഞ്ചിൻ്റെ പ്രത്യേകത. അതും നമ്മൾ ഒരുപാട് മൈലേജ് കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നില്ല. ടർബോ എഞ്ചിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, മാന്യമായിട്ട് ഓടിച്ചാൽ മാന്യമായിട്ടുള്ള മൈലേജ് കിട്ടും. നമ്മൾ അഗ്രസീവായിട്ട് ഓടിച്ചാൽ മൈലേജ് ഇത്തിരി ഡ്രോപ്പ് ആവും. ആ രൂപത്തിലുള്ള പെർഫോമൻസ് ആണ്, അല്ലെങ്കിൽ മൈലേജ് അല്ലെങ്കിൽ ആ ഒരു പെർഫോമൻസ് റേഷ്യോ ആണ് നമുക്ക് ടർബോ എഞ്ചിനുകളുടെ പ്രത്യേകത. പ്രത്യേകിച്ച് പെട്രോൾ ടർബോ എഞ്ചിന്. ഡീസലാകുമ്പോൾ കുറച്ച് ഇനി കാല് കൊടുത്ത് ഓടിച്ചാലും മൈലേജ് വലിയൊരു ഡ്രോപ്പ് വരാറില്ല. പക്ഷേ പെട്രോൾ ടർബോ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുൾ ടൈം അഗ്രസീവായിട്ടുള്ളൊരു ഡ്രൈവിംഗ് ആണ് നമ്മുടെ ശൈലി എന്നുണ്ടെങ്കിൽ മൈലേജ് ഡ്രോപ്പ് ആവാറുണ്ട് കേട്ടോ. അപ്പോൾ ആ രൂപത്തിൽ നമ്മുടെ ഒരു മൂഡിനനുസരിച്ച് നമുക്ക് കൊണ്ടു നടക്കാമെന്നുള്ളതാണ്. പെർഫോമൻസിൽ നിങ്ങൾ എന്തായാലും സാറ്റിസ്ഫൈഡ് ആയിരിക്കും, ആ കാര്യത്തിൽ ഒരു സംശയം നമുക്ക് പറയാനില്ല. ഇത് എനിക്ക് തോന്നുന്നു ഈ ഒരു എഞ്ചിനൊക്കെ സ്വിഫ്റ്റിലും കൂടി മാരുതി കൊടുത്തെങ്കിൽ ഒന്നും കൂടി പൊളിച്ചേനെ, കുറച്ചുകൂടി നമുക്ക് രസമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്നൊരു വാഹനമായിട്ട് മാറിയേനെ. ഇത് മോശമാണെന്നുള്ളതല്ല, നമുക്ക് കുറച്ചുകൂടി ഇത്തരത്തിലുള്ളൊരു സിറ്റുവേഷൻ, അതായത് ഇങ്ങനെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ഓടിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഇത് ഒതുക്കം വന്നൊരു വണ്ടി ഉണ്ടെങ്കിൽ എന്നുള്ള ഫീലാണ് കിട്ടുന്നത്. ഇതും അത്യാവശ്യം നമുക്ക് ഈ പറഞ്ഞ പോലെ സ്പേഷ്യസ് ആണ്. പുറത്ത് കാണുന്ന ഒരു വലിയ വണ്ടിയുടെ ഫീലുണ്ട്. അത് അകത്ത് കയറുമ്പോൾ നമുക്ക് ഒരു വലിയ വാഹനത്തിനകത്തിരിക്കുന്ന ഒരു ഫീലാണ് നമുക്ക് ടൈസർ തരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ചെറിയൊരു ഓവർടേക്ക് ചെയ്ത് ഒരു ഗ്യാപ്പിലേക്ക് കയറ്റാൻ ഫിൽട്ടർ ചെയ്ത് അങ്ങനെയൊന്നും കൊണ്ടുപോകാനുള്ള ഒരു മൂഡ് നമുക്ക് തോന്നുന്നില്ല, പവർ ഉണ്ടെങ്കിൽ കൂടി, കാരണം വണ്ടിയുടെ സൈസ് അത്തരത്തിലായതുകൊണ്ട്. അപ്പോൾ ആ രൂപത്തിലാണ് വരുന്നത്. ഇതെന്തായാലും അത്രയും പോപ്പുലർ അല്ല. ഇത് ഇറങ്ങിയിട്ട് നമ്മുടെ ഫ്രോങ്സും ടൈസറൊക്കെ ഇറങ്ങിയ സമയത്ത് മാരുതി ഒരു എഞ്ചിനോട് കൂടിയിട്ട് തന്നെയാണ് ഇറക്കിയിട്ടുള്ളത്. പക്ഷേ നമ്മുടെ ആളുകൾ എന്തോ ഈ ഒരു ടർബോ എഞ്ചിനോട് മുഖം തിരിച്ചിരിക്കുകയാണ്. എന്തായാലും ഇത് വൈകാതെ ആ ഒരു കഥയൊക്കെ മാറുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഏറെക്കുറെ നമ്മുടെ എമിഷൻ നോംസിൻ്റെ കാര്യങ്ങൾ കൊണ്ടും ബഡ്ജറ്റിൻ്റെ കൺസേൺ ഒരു ഇപ്പോൾ ആളുകൾ ബഡ്ജറ്റ് അങ്ങനെ ഒരു കൺസേൺ കാര്യങ്ങളൊന്നും വെക്കാത്തത് കൊണ്ടൊക്കെ വൈകാതെ ഈ ഒരു തരത്തിലുള്ള ടർബോ എഞ്ചിനുകൾ മാർക്കറ്റ് വാഴുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ബൂസ്റ്റ് ജെറ്റ് എഞ്ചിൻ വരുന്ന വാഹനങ്ങൾ നമ്മൾ മാരുതിയുടെ ആയിട്ടും അതുപോലെ ടൊയോട്ടയുടെ ഒക്കെ ആയിട്ട് മാർക്കറ്റിൽ കാണാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മാനുവലൊക്കെ ടൈസർ നമുക്കൊരു 10 ലക്ഷത്തിനകത്ത് തന്നെ എടുക്കാൻ പറ്റുന്ന വാഹനമാണ്. ഷോറൂമൊക്കെ 7,70,000-ലൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി അതിൽ ടർബോയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 10 ലക്ഷത്തിന് മുകളിൽ എക്സ്ഷോറൂം വരും. ഓൺ റോഡൊക്കെ ഏകദേശം ഒരു 13 ലക്ഷം രൂപയൊക്കെയാണ് ഓൺ റോഡ് വില വരാൻ പോകുന്നത് മാനുവലിൽ. ഓട്ടോമാറ്റിക്കിന് ഒരു 14.5 റേഞ്ചിലൊക്കെ നമുക്ക് ഏകദേശം റേറ്റ് വരുന്നതാണ് കേട്ടോ. റേറ്റിൻ്റെ കാര്യം കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ ഞാൻ പ്രൈസ് ലിസ്റ്റ് അവിടെ കൊടുക്കാം. അപ്പോൾ ആ രൂപത്തിലാണ് പ്രൈസിങ് വരുന്നത്. തീർച്ചയായിട്ടും നമുക്കൊരു പെർഫോമൻസും മൈലേജും ഇത്തരത്തിലുള്ള എല്ലാ ഫാക്ടേഴ്സും ഒത്തിണങ്ങി വരുമ്പോൾ അതനുസരിച്ചുള്ള പ്രൈസും എക്സ്പെൻസീവ് ആയിട്ട് വരുമെന്നുള്ളതാണ്. പിന്നെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ബ്രേക്കിംഗ് നമുക്ക് നല്ല ആ ഒരു പവറിനനുസരിച്ചുള്ള ബ്രേക്കിംഗ് ഫീൽ ചെയ്യുന്നുണ്ട്. സസ്പെൻഷൻ ട്യൂണിങ്ങും അടിപൊളിയാണ്. നമുക്കൊരു മോഡറേറ്റ് സെറ്റപ്പാണ്, നല്ല സോഫ്റ്റ് അല്ല നല്ല ഹാർഡും അല്ല, അതിൻ്റെ ഒരു മീഡിയം സെറ്റപ്പാണ് വന്നുള്ളത്. അതൊക്കെ നമുക്കൊരു പെർഫോമൻസ് എടുത്ത് ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഒരു നല്ല ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ട് ആ ഒരു ഏരിയ എന്നൊക്കെ എന്ന് പറയാം. പക്ഷേ സ്റ്റിയറിംഗ് വീലാണ് നമുക്ക് കുറച്ചുകൂടി ഒരു റെസ്പോൺസ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ തോന്നിപ്പിക്കുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സ്റ്റിയറിംഗ് വീലിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഒരു ക്വിക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റുമോ നോക്കാം. കണ്ടോ, ഇത്തരത്തിൽ ഉള്ളൊരു പെർഫോമൻസ് നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ സ്റ്റിയറിംഗ് ഇതാ നമ്മളിപ്പോൾ ഒന്ന് ഒരു ടേണിങ് എടുക്കാൻ പോകണം. അപ്പോൾ റീസെൻറ്റർ ആവുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അതെ കണ്ടോ, ടേണിങ് എടുത്തു. കണ്ടോ, ഒരു ചെറിയൊരു ലാഗ്, നമ്മൾ അത്യാവശ്യം സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് റീസെൻറ്റർ ആയിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും കണ്ടോ, നമ്മളൊരു പെർഫോമൻസ് എടുത്ത് ഇങ്ങനെ ഒരു കോർണർ ഉണ്ട്. ഇതൊക്കെ എടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി റെസ്പോൺസ്, ഒരു ഫീഡ്ബാക്ക് നമ്മൾ സ്റ്റിയറിങ്ങിൻ്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. സ്റ്റിയറിംഗ് നമ്മൾ സ്പീഡ് എടുക്കുന്ന സമയത്തും വളരെ ലേറ്റാണ്. അത് നമ്മൾ ഈ സിറ്റിയിൽ ഇത് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ പോകുമ്പോൾ നമുക്കത് വലിയ പ്രശ്നം തോന്നില്ല. പക്ഷേ നമ്മൾ ഹൈവേയിൽ കയറുന്ന സമയത്ത് ആ ഒരു വെയിറ്റ് വന്നാലാണ് നമുക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് ആയിട്ട് കുറച്ചുകൂടി വാഹനത്തിനെ പുഷ് ചെയ്യാനായിട്ടുള്ളൊരു കോൺഫിഡൻസ് വരണമെന്നുണ്ടെങ്കിൽ സ്റ്റിയറിങ്ങിൽ നമുക്കൊരു വെയിറ്റ് ഫീൽ ചെയ്യണം. നമ്മൾ സ്റ്റേബിളാണ് എന്നുള്ളത്, വണ്ടി ഭയങ്കര പ്ലാൻഡഡ് ആണെന്നുള്ളൊരു ഫീല് കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റിയറിങ്ങിലൂടെയാണ് കമ്മ്യൂണിക്കേറ്റ് ആവേണ്ടത്. അപ്പോൾ അവിടെ മാത്രം ചെറിയ രൂപത്തിൽ ഒന്നുകൂടി ബെറ്റർ ആക്കിയിരുന്നില്ല കുറച്ച്. അപ്പോൾ നമുക്ക് ശരിക്കും ഒരു പെർഫോമൻസ് കാറെന്ന് അക്ഷരാർത്ഥത്തിൽ വിളിക്കായിരുന്നു. അപ്പോൾ ആ ഒരു ഏരിയ മാത്രമാണ് എനിക്കൊരു കുറച്ച് എന്തെങ്കിലും കുറവായിട്ട് ഇതിൽ പറയാനുണ്ടോ എന്ന് ചോദിച്ചാലുള്ളത്. ബാക്കി എല്ലാം കൊണ്ടും അടിപൊളി ചോയ്സാന്ന് പറയാം. അപ്പോൾ പ്രത്യേകിച്ച് പലതരത്തിലുള്ള ഉപയോഗത്തിനാണ് നമ്മൾ വാഹനം എടുക്കാറുള്ളത്. അപ്പോൾ ഒരു മിക്സഡായിട്ട് ഇപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന ആൾ, ഇപ്പോൾ ഞാൻ എടുക്കുന്ന ആൾക്ക് കുറച്ച് പെർഫോമൻസുള്ള വണ്ടി എടുക്കണമെന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ബഡ്ജറ്റിൻ്റെ വിഷയം കൊണ്ടും ബാക്കി ഒരു ഫാമിലി കാറായിട്ടാണ് യൂസ് ചെയ്യേണ്ടത് മോസ്റ്റ് ഓഫ് the time എന്നുണ്ടെങ്കിലൊക്കെ സ്പേസും കാര്യങ്ങളൊക്കെ ഒരു കൺസേൺ ആണ്. ഇപ്പോൾ ഇതിന് ബൂട്ട് സ്പേസ് ഒക്കെ നമുക്ക് 300 ലിറ്ററിന് മുകളിൽ ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. റിയർ സീറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്പേഷ്യസ് ആണ്. 3 പേർക്കൊക്കെ റിയറിലും സുഖമായിട്ടിരിക്കാം. അത്യാവശ്യം നല്ല ഉയരമുള്ളവർക്ക് ഹെഡ് റൂമിൻ്റെ ഒരു പ്രശ്നം വരുമെന്നുള്ളതേ ഉള്ളൂ. ബോഡി നമ്മുടെ ഷോൾഡർ റൂം കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ മിക്സഡ് ആയിട്ടുള്ളൊരു യൂസ് ആണെന്നുണ്ടെങ്കിൽ ഫാമിലി യൂസാണ്, ഒപ്പം ഓടിക്കുന്ന ആൾ ഇത്തിരി സ്പോർട്ടിയായിട്ട് ഓടിക്കുന്ന ആളാണെന്നുണ്ടെങ്കിലൊക്കെ പരിഗണിക്കാൻ പറ്റിയിട്ടുള്ളൊരു വാഹനമാണെന്ന് പറയാം. സ്വാഭാവികമായിട്ടും ഫ്രോങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ നിൽക്കുന്നുണ്ട്. അത് നിങ്ങളുടെ മനസ്സിലും സ്വാഭാവികമായിട്ടും വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഫ്രോങ്സും അതുപോലെ ടൈസറും തമ്മിൽ എന്താണ് മാറ്റം, ഏതെടുക്കുന്നതാണ് നല്ലത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വാഹനം ഓൾമോസ്റ്റ് സിമിലർ ആണ്, 100% ഒരേ വാഹനമാണ്. മാറ്റം എവിടെ വരുന്നത് വെച്ചാൽ ബ്രാൻഡിങ്ങിൻ്റെ കാര്യത്തിലാണ്. ഒരു ബ്രാൻഡ് വാല്യൂ ടൊയോട്ടയിലേക്ക് വരുമ്പോൾ ഡിഫറൻ്റ് ആണ്. അതിനനുസരിച്ചുള്ള സർവീസും നമുക്കിനി സർവീസിന് ഷോറൂമുകളിൽ വണ്ടി എടുക്കുക എന്നുള്ളത് ഒരു വൺ ടൈം പർപ്പസ് ഒരു പ്രോസസ്സാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ 10,000 കിലോമീറ്ററിലും അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ ഷോറൂമിൽ നിരന്തരം പോകേണ്ട കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് കാര്യങ്ങൾ അല്ലെങ്കിൽ ബെറ്റർ സർവീസ് അല്ലെങ്കിൽ ആ ഒരു ഷോറൂമിലെ പെരുമാറ്റം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതൊക്കെ കുറച്ചുകൂടി ബെറ്ററായിട്ട് കിട്ടും എന്നുള്ളതൊക്കെയാണ് ടൊയോട്ട ആകുമ്പോൾ നമ്മൾ ഒരു ചേഞ്ച്. അത് പ്രത്യേകിച്ച് പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്ന് വെച്ചാൽ മാരുതി മോശമാണെന്നല്ല കേട്ടോ, മാരുതി ചില സ്ഥലങ്ങളിലൊക്കെ കംപ്ലയിൻസ് കേൾക്കാറുണ്ട് എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ബ്രാൻഡ് വാല്യൂ എന്നുള്ളൊരു സാധനം അവിടെ കിടക്കുന്നുണ്ട്, അത് മാത്രമാണ് വാഹനത്തിലൊരു ചേഞ്ച്. അപ്പോൾ അതിന് ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാം. പിന്നെ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എവിടെയെങ്കിലും കണ്ട ബ്രേക്കിംഗ് അടിപൊളിയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫ്രോങ്സ് ഒക്കെ ബുക്ക് ചെയ്തിരിക്കുന്നവരാണ്, വെയിറ്റിംഗ് പീരീഡ് പറയുകയാണ്, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് ടൊയോട്ടയിൽ പോകാം, അവിടെ അവൈലബിലിറ്റി നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നേ ഉള്ളൂ. കാരണം 100% ഒരേ വാഹനമാണ്, ആ ലുക്കിലുള്ള ചെറിയ മാറ്റങ്ങൾ മാത്രമേ നമുക്ക് വരുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് ആളുകൾക്ക് ഇത്തരത്തിലൊരു വാഹനം പരിഗണിക്കാം എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കെന്ത് തോന്നും, നമ്മുടെ ടൈസർ ആണെങ്കിലും ഫ്രോങ്സ് ആണെങ്കിലും ഒരു 1.2 ലിറ്റർ എഞ്ചിൻ എടുക്കുന്നതാണോ അല്ല 1 ലിറ്റർ എഞ്ചിൻ എടുക്കുന്നതാണോ നല്ലത്? മൈലേജ് കൂടുതൽ സ്വാഭാവികമായിട്ടും 1.2 തന്നെ കിട്ടുക. പക്ഷേ നമ്മൾ ആ ഒരു ബാലൻസ് നോക്കുന്ന സമയത്ത് മൈലേജ് പ്ലസ് പെർഫോമൻസ് രണ്ടിൻ്റെ ഒരു ബാലൻസ് നോക്കുന്ന സമയത്ത് ഇത് കുറച്ചുകൂടി മുകളിൽ നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഓട്ടോമാറ്റിക്കും, പ്രത്യേകിച്ച് ഓട്ടോമാറ്റിക് എടുക്കുന്നവർക്ക്, നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിൻ എടുക്കുന്നവർക്ക് AMT ട്രാൻസ്മിഷനാണ് കിട്ടുക. പക്ഷേ ഇവിടെ നമുക്ക് ടർബോയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് കിട്ടും. അതും എനിക്ക് തോന്നുന്നു ഈ ഒരു ബഡ്ജറ്റിലൊക്കെ അത്യാവശ്യം നല്ലൊരു ഡീലാണ് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാൻ. വീഡിയോ ആണെങ്കിൽ ഒരുപാട് നേരത്തെ കാണാം. Bye bye.